അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഇന്ന് സൊഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച ഇന്ന് ചെയ്യേണ്ട അമലുകൾ എന്തൊക്കെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ഏതെല്ലാം ദിക്റുകൾ ചൊല്ലണം ഏതെല്ലാം ദുആകൾ ചെയ്യണമെന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച നഹ്സുള്ള ദിവസമാണ് ശക്തമായ നഹ്സുള്ള ദിവസമാണ് എന്ന് ഒരുപാട് മഹത്തുക്കൾക്കന്മാരെ ആരിഫീങ്ങള് അവരുടെ കിതാബുകളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ദിവസങ്ങൾക്ക് നഹ്സുണ്ട് സമയങ്ങൾക്ക് നഹ്സുണ്ട് രാത്രികൾക്ക് നഹ്സുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ഹീസിൽ കാ അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം എല്ലാ വർഷവും ഒരു ദിവസം വരാനുണ്ട് അല്ലെങ്കിൽ ഒരു രാത്രി വരാനുണ്ട് അള്ളാഹുവിന്റെ പലായകള് ഇറങ്ങുന്ന ദിവസമാണ് ഭൂമി രോഗത്തേക്ക് ഇറങ്ങി വരുന്ന ദിവസമാണ് എത്രയാണ് എത്ര ഭൂമി ലോകത്തേക്ക് ഇറങ്ങുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് നമ്മെ എല്ലാ വർഷവും ൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങുന്നുണ്ട് അത് എത്രയാണ് ഇറങ്ങുന്നത് എന്ന് മഹാന്മാര് ചർച്ച ചെയ്ത സ്ഥലത്തിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന പലായികളാണ് എല്ലാ വർഷവും ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്നത് അത് എങ്ങനെയാണ് ഇറങ്ങി വരുന്നത് എപ്പോഴാണ് ഇറങ്ങി വരുന്നത് ഏത് ദിവസമാണ് ഇറങ്ങി വരുന്നത് അത് ഒരുമിച്ചാണോ ഇറങ്ങി വരുന്നത് അല്ല കുറച്ച കുറച്ചാണോ ഇറങ്ങി വരുന്നത് എന്നതിനെ കുറിച്ചും മഹാന്മാര് ചർച്ച ചെയ്തിട്ടുണ്ട് ചില ആരോഗ്യങ്ങള് പറഞ്ഞത് അതെല്ലാം ഇറങ്ങുന്നത് ഫീ സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച അറങ്ങാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ആ ദിവസമുണ്ടല്ലോ സഫറു മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച വർഷത്തിൽ വെച്ച് ഏറ്റവും പ്രയാസം നിറഞ്ഞ ഒരു ദിവസമാണ് മഹനായ അല്ലാമ ധൈറവിത്തങ്ങളത്തിന്റെ മുജറബാത്തിൽ പറഞ്ഞ വിഷയമാണ് മുജറബാത് എന്ന് പറഞ്ഞാൽ മുജറബാത് എന്ന് പറഞ്ഞാൽ മഹാന്മാർക്ക് പരിശോധിച്ച് ഫലം കിട്ടിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞ കിതാബുകളാണ് വെറുതെ വെറുതെ പറയുന്ന കിതാബല്ല എവിടെന്നോ ആരോ പറഞ്ഞത് കിതാബുകളിൽ പറഞ്ഞതല്ല മഹാന്മാര് പരിശോധിച്ചു നോക്കൂ അതിൽ ഫലം കിട്ടിയാൽ വിജയം കിട്ടിയാൽ ഉള്ള അക്കാര്യം കിട്ടാബുകളിൽ രേഖപ്പെടുത്തും അത് മാത്രം പറയുന്ന ഒരു കിതാബാണ് മഹാനായ ധൈര്യവിട്ടങ്ങളുടെ മുജറബാദ് ആ ആണ് ഈ സംഭവം പറഞ്ഞത് അപ്പൊ ഈ പറയപ്പെട്ട മൂന്ന് ലക്ഷത്തോളം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം അതിന്റെ സൊല്യൂഷൻ എന്താണ് ഒരു പ്രോബ്ലം ഉണ്ടായാൽ അതിന് സൊല്യൂഷൻ ഉണ്ടാകും അപ്പൊ അതിന് മഹാന്മാര് ഒരുപാട് അമരുകൾ പഠിപ്പിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് അമരുകള് ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാം എല്ലാവർക്കും ചെയ്യാൻ ചെയ്യാൻ പറ്റിയ മൂന്ന് ഒന്ന് സലാമിന്റെ എല്ല അത് നാം എന്ത് ചെയ്യുക വെള്ളത്തിൽ ഊതി മന്ത്രിച്ച് ആ വെള്ളം കുടിക്കുക ഒക്കറ്റിൽ ആയാറ്റി ാണ് രക്ഷപ്പെടുത്തുന്ന ആയറ്റകളാണ് ഇത് മന്ത്രിച്ച് വെള്ളത്തിലൂടെ മന്ത്രിച്ച് കുടിച്ചാൽ എല്ലാ ഈ വർഷം ഇറങ്ങുന്ന എല്ലാവിധ ബലായകളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നു സലാമിന്റെ ഇന്ന് കിതാബുകളിലും ഏടുകളിലും കാണാൻ സാധിക്കും അതുപോലെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആ സലാമിന്റെ ആയച്ചകൾ എന്ന് ഞാൻ അടിച്ചു കൊടുത്താൽ സെർച്ച് ചെയ്താൽ കിട്ടാൻ കിട്ടുന്നതാ കാര്യമാണ് അപ്പൊ ഫിൽ ആലമീൻ സലോ سلام على نوح في العالمين منام التاية على إبراهيم نالام التاية سلام على موسى وهارون أنجام التاية سلام على إلياسين عرام التاية سلام عليكم بما صبرتم فنيم عقب الدار إلام التاية سلام عليكم تبتم فادخلوها خالدين التام التاية سلام هي حتى مطلع الفجر إي آيات വെള്ളത്തിൽ ഊതി മന്ത്രിച്ചാവെള്ള കുടിക്കുക നാം കുടിക്കുക വീട്ടിലുള്ളവരെ കുടിപ്പിക്കുക എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുക ഈ ആയത്തിന്റെ വറക്കത്ത് കൊണ്ട് ഈ വർഷം മറങ്ങുന്ന എല്ലാവിധ വിധ ബലാഹുകളിൽ നിന്നും അള്ളാഹുവിന്റെ പ്രത്യേകമായ പ്രത്യേകമായ കാവല് പ്രത്യേകമായ സംരക്ഷണം അള്ളാഹുനമുക്ക് ധരുമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ഇത് വന്ന ഒരു അമയാണ് മറ്റൊരു നമ്മെ പഠിപ്പിക്കുന്നു രണ്ടാമത്തെ സംശയവുമില്ല

എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നിന്നും ജയിലിൽ നിന്നും എല്ലാവിധ ടെൻഷനിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന സ്വലാത്താണ് സ്വലാത്തിൽ ആരും ഉണ്ടാവുകയില്ല മങ്കൂസ് മൗര്യത് ഓതുന്നവർക്കറിയാം അഹനായ സൈനുദ്ദീന മഹുങ്ങൾ മങ്കൂസ് മൗര്യത്തിന്റെ തുടക്കത്തിൽ ധയുടെ തുടക്കത്തിൽ ഈ സ്വലാത്താണ് കൊണ്ടുവന്നത് ഈ സ്വലാത്ത് കൊണ്ടാണ് ആരംഭിക്കുന്നത് എത്ര സ്വനാത്തുകൾ വേറെയുണ്ട് ആ സ്വലാത്തുകൾ ഇരിക്കെ സ്വലാത്തിൽ മുഞ്ചെ കൊണ്ടുവരാനുള്ള കാരണം ആ സ്വലാത്തിന് സ്വലാത്തിനൊക്കെ മഹത്വമുണ്ട് അത്ര വലിയ പവറുണ്ട് എല്ലാവിധ ബലായകളും സീബത്തുകൾ അടുങ്ങേറുകൾ ആപത്തുകൾ രോഗങ്ങൾ മാരകമായ രോഗങ്ങൾ കാല സീബത്തുകൾ അടുങ്ങേറുകൾ ശൈത്തുവാൻ റുഹാനിയത്ത് സിഹിർ കണ്ണേറ് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പതിവാക്കേണ്ട ഒരു സ്വലാത്താണ്

وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها إن بها على الدرجات تبلغنا بها قص الغايات من جميع الخيرات في الحياة وبعد الممات اي آية اي صلاة أي جلوغا سورة ياسين سورة ياسين هذا മറ്റൊരു അമല് മഹാന്മാരെ നമ്മെ നമ്മെ പഠിപ്പിക്കുന്നു പഠിപ്പിക്കുന്നു വേറെ ഒരു അമല്പടി അവസാനത്തെ ബുധനാഴ്ച ഏറ്റവും പ്രയാസം നിറഞ്ഞ ദിവസമാണ് അപ്പൊ ആ പ്രയാസം നിറഞ്ഞ ദിവസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നാല് സുന്നത്ത് നിസ്കരിക്കുക നിസ്കാരം ും പരിഹാരമാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ നിങ്ങൾ നിങ്ങൾ ക്ഷമിച്ചും നിസ്കരിച്ചും സഹായം ചോദിക്കുക നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോ ബുദ്ധിമുട്ടുകൾ വരുമ്പോ അപകടങ്ങൾ ദുരന്തങ്ങൾ ആപത്തുകൾ മുസീബത്തുകൾ അടങ്ങേറുകൾ വിഷമങ്ങൾ വരുമ്പോ നിങ്ങൾ അള്ളാഹുവിലേക്ക് ക്ഷമിച്ചും നിസ്കരിച്ചും അള്ളാവിനോട് സഹായം ചോദിക്കുക അപ്പൊ നിസ്കാരം പരിഹാരമാണ് പഠിപ്പിച്ച ഒരു ഒരു നിസ്കാരം ബുധനാഴ്ച ചെയ്യേണ്ട ും ശേഷം അവൻ സൂറത്ത് ഇന്ന കൗസർ അതേപോലെ ും എന്നിട്ട് ഇത് ഓരോ റക്കയത്തില് ഇങ്ങനെ തന്നെ നാല് റക്കാത്തിൽ ഈ പറഞ്ഞതുപോലെ ചെയ്യണം എന്നിട്ട് വയത ഊ അവ അള്ളാവിന്റെ പ്രത്യേകമായ കറമ കൊണ്ട് അള്ളാഹുവിനെ സംരക്ഷിക്കും അവനക്ക് ഹിഫ് നൽകും അവനക്ക് കാവല നൽകും ദിവസം മറങ്ങുന്ന എല്ലാവിധ ബലാകളിൽ നിന്നും സേവത്തുകളിൽ നിന്നും എടങ്ങേറുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹുനെ രക്ഷിക്കും إذا دعاء نسكار بسم الله الرحمن الرحيم وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم يا شديد القوى ويا شديد المحال يا عزيز يا عزيز يا عزيز ذلت بعظمتك جميع خلقك فكفني شر خلقك يا محسن يا مجمل يا, مجميل يا يا منعم يا مفضل يا لا اله الا انت سبحانك اني كنت من الظالمين فاستجبنا له ونجيناه من الغم وكذلك ننجي المؤمنين صلى الله على سيدنا محمد واله الطيبين الطاهرين امين برحمة <applause> يا ارحم الراحمين ഈ മൂന്ന് ഇന്നത്തെ ദിവസം ചെയ്യാനുള്ള അമലാണ് മഹാന്മാരി നമ്മെ പഠിപ്പിച്ച അമലാണ് ഈ പറഞ്ഞ അമലിന്റെ പറഞ്ഞു നമുക്ക് വരുന്ന എല്ലാ സീബത്തുകൾ അടങ്ങേറുകളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഭൂമികളിൽ നിന്നും പൊങ്ങി വരുന്നതുമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പടച്ചവനെ ഞങ്ങളെ കാക്കണിയല്ല ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണയല്ല ഞങ്ങളെ ഭാര്യ മക്കളെ നീ കാക്കണയല്ല ഞങ്ങളെ ജ്യേഷ്ഠാനുജന്മാരെ കാക്കണയല്ല ഞങ്ങളെ സഹോദര സഹോദരിമാരെ പെങ്ങന്മാരെ കാക്കണേ അല്ല കുടുംബത്തിനൊപ്പം എല്ലാ അംഗങ്ങളെയും നീ കാക്കണയല്ല ഉസ്താദമാരെ കാക്കണയല്ല ശിഷ്യന്മാരെ കാക്കണിയല്ല ഞങ്ങളെ സ്നേഹിക്കുന്നവരെ സഹായിക്കുന്നവരെ നീ കാക്കണയല്ലോ ദുണ്ട് ഏൽപ്പിച്ചവരെ നീ കാക്കണേയല്ല ഈ ചാനലിലൂടെ ക്ലാസ് കേൾക്കുന്ന എല്ലാ സഹോദര സഹോദരിമാരെയും നീ കാക്കണയല്ലോ ഒരു പരാവും മുസീബത്തും ഞങ്ങൾക്ക് വരാതെ നീ ഞങ്ങളെ സംരക്ഷിക്കണയല്ലോ ഞങ്ങളെ വീടുകളെ നീ കാക്കണേയല്ല ഞങ്ങളെ ജോലികളെ കാക്കണേയല്ല കച്ചവടങ്ങളെ ബിസിനസ്സുകളെ കൃഷികളെ തോട്ടങ്ങളെ വാഹനങ്ങളെ നീ കാക്കണേയല്ല നിന്റെ പ്രത്യേകമായ ഞങ്ങളെ സർവ്വ മേഖലകളിൽ നീ നൽകണേയല്ല ദുന്യാവിൽ മാഹർ ഞങ്ങളെ നീ കൊടുക്കല്ലെയല്ല ഞങ്ങളെ നീ ഒറ്റപ്പെടുത്തല്ലേയല്ല ഞങ്ങളെ നീ പതിയെത്താക്കലെയല്ല ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകമായ സംരക്ഷണം കാവൽ ഞങ്ങൾക്ക് നീ നൽകണേൽ നിന്റെ പ്രത്യേകമായ ഹൈഫു നൽകണയല്ല പ്രത്യേകമായ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളിലേക്ക് നീ നോക്കണേയല്ലോ ഞങ്ങളെ നീ ഏറ്റെടുക്കണേയല്ലോ ഞങ്ങളെ നീ കൈവിടല്ലേ കൈവിടല്ലയല്ലോ ആരും ആരും സഹായിക്കാനില്ലാത്ത കബറിലും അക്ഷറയും ഞങ്ങളെ നീ സഹായിക്കണയല്ലോ ഞങ്ങളെ നീ ഏറ്റെടുക്കണേല്ലോ ഞങ്ങളെ നീ കൈപ്പിടിക്കണയല്ലോ പെട്ടെന്ന് മരിപ്പിക്കല്ലേ മരിപ്പിക്കല്ലോ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണയല്ലോ അപകട മരണങ്ങളിൽ നിന്ന് കാക്കണയല്ലോ ദുരന്തങ്ങളിൽ നിന്ന് കാക്കണയല്ല ആക്സിഡന്റുകളിൽ നിന്ന് കാക്കണയല്ലോ മാരകമായ കീറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കണയല്ല ഞങ്ങളെ ഭാര്യ മക്കളെ തീമാകുന്ന ഒരു മരണങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലെയല്ലോ മരിക്കുന്ന സമയത്ത് തീമാ നൽകണേയല്ലോ